ഹായ് കൂട്ടുകാരെ, ഇന്ന് മറ്റൊരു വിഷയം സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കൂട്ടിവെക്കും. എല്ലാ സ്വപ്നങ്ങളും നടക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത ഒരാളോടൊപ്പം ആയിരിക്കാം നമ്മുടെ ജീവിതം തുടങ്ങിയിട്ടുണ്ടാവുക. പാതി വഴി വിളിച്ച് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന ആൾ കൈവിട്ട് കടന്നു പോയെന്ന് വരാം. അപ്പോഴും തനിച്ചായി പോകുന്ന നമ്മളാണ്. എന്നാലും നമ്മൾ ജീവിക്കും. എന്തിനാണ് ജീവിക്കുന്നതെന്നറിയോ? അവർ നമ്മൾ ഒറ്റയ്ക്ക് വന്നെങ്കിലും നമുക്ക് ചേർത്ത് വെക്കാൻ രണ്ട് മക്കളെ തന്നിട്ടുണ്ടാകും. ആ മക്കൾക്ക് വേണ്ടി എല്ലാം സാക്രിഫൈസ് ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി ഓടി തളർന്ന് അവരെ വളർത്തി വലുതാക്കി അവരുടെ ചിറകൊക്കെ മുളച്ച് അവരെ പറന്നങ്ങ് പോകും. അപ്പോൾ അവസാനം നമുക്കെന്ത് സംഭവിക്കും? നമ്മളങ്ങ് തനിച്ചായി പോകും. അപ്പോൾ നമുക്ക് പരാതികൾ പരിഭവങ്ങൾ പറയാൻ ആരുമില്ല, നമ്മുടെ മക്കളേ ഉള്ളൂ. മക്കളോട് പരാതികളും പരിഭവങ്ങളും പറയുമ്പോൾ എത്ര മക്കളുണ്ട് അമ്മമാരെ മനസ്സിലാക്കുന്നത്? അവരുടെ ജീവിതം മുഴുവൻ ഓടിയത്, തളർന്നു പോയത്, ഇന്ന് ഒറ്റയ്ക്കായി പോയത് ഒക്കെ തങ്ങൾക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുന്ന എത്ര മക്കളുണ്ട്? പലപ്പോഴും മക്കൾക്ക് അമ്മമാരുടെയൊക്കെ ജീവിതം ഒരു തമാശയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ന് കുറച്ചേറെ കുട്ടികൾ മാറി മാറുന്നുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നു കുട്ടികൾ. കാരണം അമ്മ ഒറ്റയ്ക്കായി പോയാൽ, തങ്ങളുടെ ഒരു വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്കായി പോയാൽ അമ്മയെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് മറ്റൊരാളെ കണ്ടെത്തി അമ്മയെ ചേർത്ത് വെപ്പിക്കുന്ന മക്കളുമുണ്ട്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് നല്ല മനസ്സുള്ള മക്കൾ. പക്ഷേ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, ചെറിയ ചെറിയ സ്വപ്നങ്ങൾ ഒക്കെ മനസ്സിലടക്കി പിടിച്ച് മുഖത്ത് എല്ലാവർക്കും നന്മ വരണം, എല്ലാവർക്കും സന്തോഷം മാത്രം നൽകണം, അല്ലെങ്കിൽ എല്ലാവരുടെയും സന്തോഷം മാത്രം കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കുറേയേറെ അമ്മമാരുണ്ട് ഈ ഭൂമിയിൽ. അവരുടെ സന്തോഷങ്ങളൊക്കെ എത്ര പേരോട് അവർ പങ്കുവെക്കാറുണ്ട്? അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങൾ, സ്വപ്നങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഇതൊക്കെ പറയാൻ തന്നെ അവർക്ക് സത്യം പറഞ്ഞാൽ ആരുമില്ല. മക്കളൊക്കെ ചിലപ്പോൾ വിദേശത്തായിരിക്കും. ഭർത്താവ് ചെറിയ പെട്ടെന്ന് അപ്രത്യക്ഷമായി ഭർത്താവ് കടന്നുപോയി കഴിയും, ഒറ്റയ്ക്കായി പോവും. അവർക്കിതൊന്നും പറയാനോ പങ്കുവെക്കാനോ പോലും ആരുമുണ്ടാകില്ല. എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനൊന്നേ ഉള്ളൂ, എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ജീവിക്കണം. നിങ്ങളുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങളെ കൂട്ടിവെച്ച് അതിനെ താലോലിക്കാനല്ല, ആ സ്വപ്നങ്ങളെ ഒന്ന് മുറുകെ പിടിക്കാൻ, ചേർത്ത് പിടിക്കാൻ, ഞാൻ ജീവിക്കുന്നത് വല്ലപ്പോഴും എനിക്ക് വേണ്ടിയാണെന്ന് സ്വയം ഒന്ന് തോന്നാൻ, മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കാൻ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, മറ്റുള്ളവർ എന്ത് പറയും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും ഒന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല. അതൊക്കെ മാറ്റിവെക്ക മാറ്റിവെച്ചിട്ട് എന്താ ഇപ്പം സാധിക്കുക? ഇത്രയും കാലം അതൊക്കെ മാറ്റിവെച്ചല്ലേ ജീവിച്ചത്, ഇവർക്കൊക്കെ വേണ്ടി ജീവിച്ചു. എന്നിട്ട് എന്ത് നേടി? എന്തെങ്കിലും നേടിയോ? തരിശായിപ്പോയില്ലേ? സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി പെട്ടെന്നൊരു നാൾ നമ്മളും ഈ ഭൂമിയിട്ടങ്ങ് പോകും, പോകില്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ആഗ്രഹം, ഒന്നുമില്ല, ഒരു പോപ്പിൻസ് മിഠായി, പണ്ടത്തെ പോപ്പിൻസ് മിഠായി ഓർമ്മയുണ്ടോ? അതൊന്ന് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ കഴിക്കടോ നിങ്ങളങ്ങോട്ട്. എന്തിനാ അതങ്ങോട്ട് മാറ്റി വെക്കണേ? മാറ്റി വെക്കണ കാര്യമുണ്ടോ? ഇല്ല, അങ്ങോട്ട് കഴിക്കുക. നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ അതൊക്കെ കൂട്ടിവെച്ച് നമ്മളിലേക്ക് തന്നെ നമ്മളൊന്ന് നോക്കുക. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞെന്നും പറഞ്ഞേ ഒന്ന് ചുരിദാറിട്ടെന്നും പറഞ്ഞ ഒരു ഒരു കുഴപ്പം സംഭവിക്കാൻ പോണില്ല. നല്ല ഒരുങ്ങി നടന്നു എന്നും പറഞ്ഞു ഒന്നും സംഭവിക്കാൻ പോണില്ല. എന്തെങ്കിലും സംഭവിക്കുമോ? കാണുന്നവർക്ക് ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടൊക്കെ തോന്നും. അവരുടെ ബുദ്ധിമുട്ട് അവിടെ കിടക്കട്ടെ, അതിനെയൊക്കെ അങ്ങോട്ട് വിട്ടുകളയാം. അവരുടെ സന്തോഷമല്ല നമ്മുടെ സന്തോഷമാണ് നമുക്ക് പ്രധാനമെന്ന് നമ്മളങ്ങോട്ട് ചിന്തിക്കുക. അതേപോലെ പുരുഷന്മാരോട് എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, നിങ്ങൾ ജീവിതകാലം മുഴുവൻ കുടുംബത്തിന് വേണ്ടി തുഴഞ്ഞ് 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 നിങ്ങളുടെ ആരോഗ്യവും സൗന്ദര്യവും നിങ്ങളെ തന്നെ ഇല്ലാണ്ടാക്കി ഒരു ജീവിതമല്ല വേണ്ടത്. വല്ലപ്പോഴുമൊക്കെ നിങ്ങളിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കുഴിച്ചുമൂടി ജീവിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇവിടെ വിദേശത്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ഇവിടെ കാണുന്നൊരു കാര്യമാണ്, എല്ലാം കൂട്ടിവെച്ച് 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 വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക. അവർ കഴിക്കുന്ന നല്ലൊരു ആഹാരം കഴിക്കില്ല, നല്ലൊരു വസ്ത്രമിടില്ല. നാട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാ നടക്കുക? സ്പ്രേയൊക്കെ അടിച്ച്, പ്രവാസി അത്രേ, സ്പ്രേയൊക്കെ അടിച്ച് പിന്നെ നല്ല വസ്ത്രമൊക്കെ ഇട്ട് ടിപ്പ് ടോപ്പിൽ. പക്ഷേ അവരിവിടെ എത്ര കഷ്ടപ്പെട്ടാണെന്നറിയോ ഈ വീട്ടിലേക്ക് പൈസയൊക്കെ അയക്കുക. എത്ര ഭാര്യമാരുണ്ട് ഇതൊക്കെ മനസ്സിലാക്കണേ, എത്ര മക്കളുണ്ട് ഇതൊക്കെ മനസ്സിലാക്കണേ. ആരും ഇല്ലടോ, ആരും ഒന്നും മനസ്സിലാക്കാറില്ല. അവരുടെ സങ്കടങ്ങളുമായിട്ട് അവർ ഉള്ളിൽ ഒതുക്കി ഒതുക്കി പിടിച്ച് പിടിച്ച് ജീവിക്കുക. എന്തിനാടോ പുരുഷന്മാരെ നിങ്ങളിങ്ങനെ സാക്രിഫൈസ് ചെയ്യണേ? ആർക്ക് വേണ്ടിയിട്ടാണ് സാക്രിഫൈസ് ചെയ്യണേ? അത്രയൊന്നും സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ബന്ധുക്കൾ എല്ലാവരും നിങ്ങളുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അവർ നിങ്ങളെന്താണെന്നവർ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് എത്ര വരുമാനമുണ്ടെന്ന് മനസ്സിലാക്കണം. നിങ്ങളെങ്ങനെയാണ് ഇതവർക്കൊക്കെ കൊടുക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കണം. നിങ്ങളിങ്ങനെ ആരും അറിയാതെ ഒക്കെയും പൊത്തിപ്പിടിച്ച് പൊത്തിപ്പിടിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ ആരോട് പറയാതെ, സ്വപ്നങ്ങൾ ആരോടും പറയാതെ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആരോടും പറയാതെ ജീവിച്ചൊരു നാൾ നിങ്ങളങ്ങ് പോകും.
എന്ത് നേടും ഇതുകൊണ്ട്? എന്തെങ്കിലും നേടാനുണ്ടോ നിങ്ങൾക്ക്? ഒന്നുമില്ലല്ലോ. അപ്പോൾ എനിക്കെൻ്റെ ചേട്ടന്മാരോടും ചേച്ചിമാരോടും സഹോദരങ്ങളോടൊക്കെ പറയാനൊന്നേ ഉള്ളൂ, ജീവിതം ഒന്നേ ഉള്ളൂ. സന്തോഷിച്ച് സമാധാനമായിട്ട് നമ്മുടെ സ്വപ്നങ്ങളെ താലോലിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചെറിയ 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 ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് നമുക്കങ്ങോട്ട് ജീവിക്കാം. അതല്ലേ നല്ലത്? അങ്ങനെ ആവില്ലേ നിങ്ങൾ? അപ്പോൾ അങ്ങനെ ആവണം കേട്ടോ.